ഹലോ, അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്നിതാ നമ്മൾക്ക് നല്ലൊരു ചിക്കൻ ബർഗറിൻ്റെ ഒരു റെസിപ്പി നോക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ ചെയ്യുന്നൊരു ചിക്കൻ ബർഗറിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ചിക്കൻ പാറ്റി ബർഗറാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ, കിലോന് തന്നെ നമ്മൾക്ക് വൺ നയൻറ്റി ഫൈവോ അങ്ങനെ എന്തൊക്കെ വരുന്നുണ്ട്. ഒരു ചിക്കൻ ഏതായാലും രണ്ട് കിലോളം ഉണ്ടാവും എന്തായാലും. അപ്പോൾ ഒരു ചിക്കൻ വാങ്ങിക്കണമെങ്കിൽ നാനൂറ് രൂപ എന്തായാലും നമ്മളിപ്പോൾ കൊടുക്കണം. അപ്പോൾ ഇതാ ചിക്കൻ ഫുൾ ചിക്കൻ എടുത്താൽ നമ്മൾക്കിതുപോലെ ബ്രസ്റ്റ് പീസ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ബ്രസ്റ്റ് പീസ് കൊണ്ട് തന്നെ ഈ ഒരു പാറ്റീസൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിന് നമുക്ക് ഒരു മിൻസറിലിട്ടിട്ട് മിൻസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എൻ്റെ അടുത്ത് മിൻസർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരുടെ കയ്യിലും മിൻസർ ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ഈ റെസിപ്പി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ബ്രസ്റ്റ് പീസ് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മിൻസ് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഇതാ ഞാനിതാ ബ്രസ്റ്റ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം മിൻസ് ചെയ്തെടുക്കാൻ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചിക്കൻ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കിച്ചൺ ടവലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടത് പിന്നെ ഡ്രൈ ആക്കി എടുക്കണം. അല്ലെങ്കിൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പാറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ടിത് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് ഭാഗത്തുള്ള ബ്രസ്റ്റ് പീസും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ ചിക്കനൊക്കെ ആക്കുമ്പോൾ നമുക്കിഷ്ടം പോലെ ഉണ്ടാവും. ഞാനിപ്പം ഈ രണ്ട് സൈഡും മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഇതുകൊണ്ടൊരു അഞ്ചാറ് പാറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സവാളയും ഒക്കെ കട്ട് ചെയ്തിടുമ്പം ആ ഒരു പാറ്റിൻ്റെ അളവ് കറക്റ്റായിരിക്കും. ഇപ്പം ഞാനിതാ ചിക്കനൊക്കെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് കുറച്ച് പീസായിട്ട് ഇതുപോലെ ഒരു മൂന്ന് നാല് പീസ് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമുക്ക് കറക്കി കറക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസി ആയിരിക്കും.
നമ്മൾ പിന്നെ ഇത് വെറ്റായിട്ടിരിക്കുകയാണെങ്കിൽ ഇതിൽ ബ്രെഡ് ക്രംസ് ഒക്കെ ചേർത്തിട്ട് വേണ്ടി വരും നമ്മൾക്ക് ഈ ഒരു പാറ്റീസ് ഉണ്ടാക്കാൻ. ഇതിപ്പോൾ ഞാൻ ചിക്കൻ മാത്രം ആക്കിയിട്ടാണ് പാറ്റീസ് ഉണ്ടാക്കുന്നത്. കാരണം അതാകുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക, ഒറിജിനൽ ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ ആ ഒരു ബ്രെഡ് ക്രംസിൻ്റെ ആ ഒരു ഇതൊക്കെ വരുമ്പോൾ ടേസ്റ്റ് മാറും. അപ്പോൾ ചിക്കൻ മാത്രമാകുമ്പം കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ മിൻസ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഇതാ ഇതിന് വേണ്ടി ഞാനൊരു സവാളയും ഒരു നാല് പച്ചമുളകും എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ കുറച്ച് വലിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മളത് പരത്തുന്നൊക്കെ സമയത്ത് ഈ ഉള്ളിയൊക്കെ പുറമേ ഇങ്ങനെ കാണും. അപ്പോൾ അതിലും നല്ലത് കുറച്ച് നന്നായിട്ട് നൈസായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് മാഗി പൗഡറാണ്. മാഗി ക്യൂബിൻ്റെ പൗഡറില്ലേ, നല്ല ടേസ്റ്റാണ് അത് ചേർത്താൽ. പിന്നെ മുളക് പൊടി, മുളക് പൊടി ഞാനിവിടെ മറ്റേ പെരി പെരി ചിക്കൻ പൗഡറില്ലേ അതാണ് ചേർത്ത് കൊടുത്തത്. ഇതിൽ ചേർത്തിരിക്കുന്നത് ഒരു സവാളയും ഒരു നാല് പച്ചമുളകും പിന്നെ മാഗി ക്യൂബിൻ്റെ പൗഡറും പിന്നെ അതുപോലെ തന്നെ പെരി പെരി ചിക്കൻ പൗഡറാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബിലും അതുപോലെ തന്നെ മാഗി ക്യൂബിൻ്റെ പൗഡറിലും പിന്നെ പെരി പെരി ചിക്കൻ പൗഡറിലൊക്കെ ഉപ്പുണ്ട്. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്കിതുപോലെ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് ഇത് നമ്മൾക്കൊരു ഫ്രീ ഫ്രീസറിൽ വെക്കണം. ശരിക്കും തലേന്നേ പാറ്റീസ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. ഒരു അലൂമിനിയം ഫോയിൽ പേപ്പറിലോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പിലോ എന്തിലെങ്കിലും കവർ ചെയ്തിട്ട് ഫ്രീസറിലൊരു ദിവസം വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പാറ്റീസ് നല്ലൊരു എന്താ പറയുക, നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് സമയം മുമ്പാണ് ചെയ്തത്. അങ്ങനെയായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട് ചിക്കൻ പാറ്റീസ് ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് കിട്ടിയത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഈ രണ്ട് ബ്രെഡ് പീസ് വെച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആറ് പീസ് ഇട്ടിട്ടുണ്ട്. ഞാനിതാ ഇത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ ഞാനിപ്പോൾ വെച്ചത് ഒരു അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇനി ഇതാ ഇതിനു വേണ്ടി ഞാനൊരു മയോണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മയോണൈസിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം മുമ്പൊക്കെ കാണിച്ചതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു എഗ്ഗും രണ്ട് പീസ് വെളുത്തുള്ളി അല്ലിയും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് അടിച്ചെടുത്തതാണ് ഈ ഒരു മയോണൈസ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. കുറച്ചും കൂടെ തിക്കായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇതാ ബർഗർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബർഗർ ബണ്ണെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ബണ്ണിൽ ഒരിക്കലും ബർഗർ ഉണ്ടാക്കരുത്, കാരണം അത് നല്ല സ്വീറ്റായിരിക്കും. മിൽക്ക് ബണ്ണൊക്കെ ഉണ്ടല്ലോ, ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു സ്വീറ്റ്നെസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അതാണ് നല്ലത് കേട്ടോ. അത് വാങ്ങിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മുടെ പാറ്റീസൊക്കെ നമ്മൾക്ക് ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലൊരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ എന്ന് വെച്ചാൽ ഇത് കുക്കാവണം. ഇത് ചിക്കൻ കുക്കായിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, പിന്നെ ഒരു കുറച്ച് സമയം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം ഇത് വേവിച്ചെടുക്കുക തന്നെ ചെയ്യണം. ഉള്ളും പുറവും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സൈഡും ഇതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കിന് നമ്മുടെ പാറ്റീസൊക്കെ കുക്കായിട്ട് വരും. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ പാറ്റീസ് എല്ലാ പാറ്റീസും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാറ്റീസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബർഗർ ബൺ ജസ്റ്റ് ഒന്ന് ആ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ചൂടായ പാനിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരി പെരി ചിക്കൻ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ ആ മുളക് പൊടിയൊക്കെ ആകെ കരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ട് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മയണൈസില്ലേ, അത് ഇതിലേക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മയണൈസ് ചൂടുള്ള ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതാ ഇതാ തിക്കായിട്ടുള്ള നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ സോസ്. ഇതാണ് ഈ ഒരു ബർഗറിൻ്റെ ഹൈലൈറ്റ്. ഈ ഒരു സോസ് ഉണ്ടായാൽ മാത്രമാണ് ബർഗറിന് ആ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സോസും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു ബർഗർ സെറ്റ് ചെയ്തെടുക്കണം. ഓരോ ബർഗറും ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് ഓരോ ബണ്ണിലും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡിൽ നമ്മൾക്ക് ഈ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യമാണെങ്കിൽ മറ്റേ സൈഡിലും നമ്മൾക്ക് കൊടുക്കാം. രണ്ട് സൈഡിലാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാകും. കാരണം ഈ സോസ് ഇതിൻ്റെ ഹൈലൈറ്റാണ്. നല്ല ടേസ്റ്റിയാണ് ഈ സോസ്. ഇങ്ങനെ നമ്മൾ ബർഗർ കഴിക്കുമ്പം ആ സോസ് ഇങ്ങനെ സോസിൻ്റെ ഫ്ലേവർ ഇങ്ങനെ വരുമ്പോൾ. ഇനി ഞാൻ ചെയ്യുന്നത് ഈ ഒരു പാൻ ഉണ്ടല്ലോ, നമ്മൾ സോസ് ഉണ്ടാക്കിയ ആ പാനിൽ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാറ്റീസ് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ചീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ, ചൂടുള്ള പാറ്റീസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ ചീസ് മെൽട്ടായി കിട്ടും. അതിന് വേണ്ടിയാണ് കേട്ടോ.
ബർഗറൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ആ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കസ് ഉണ്ടല്ലോ, അതാണ് ഞാൻ വെച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കുക്കുംബർ, പിന്നെ ടൊമാറ്റോ, പിന്നെ നമ്മൾ പാറ്റി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചീസും അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനിവിടെ സോ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ടോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, അപ്പാടെ നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.